മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്കയും മലങ്കര മെത്രാപോലിത്തയുമായ അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് നവംബർ നാലിന് idukki ഭദ്രാസനം കട്ടപ്പനയിൽ സ്വീകരണം നൽകും. പൊതുസമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
നവംബർ മൂന്നിന് കോട്ടയത്ത് നിന്നും കുമളിയിൽ എത്തിച്ചേരുന്ന ശ്രേഷ്ഠ ബാവ നാലിന് രാവിലെ ഭദ്രാസന മെത്രാപ്പൊലിത്തയോടൊപ്പം വൈദികരുമൊപ്പം തമിഴ്നാട്ടിൽ പരിശുദ്ധ സഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിവിധ പ്രോജക്ടുകൾ സന്ദർശിക്കും. idukki ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സഖറിയാസ് മോർ പീലിക്സിനോസ് അധ്യക്ഷത വഹിക്കുന്ന അനുമോദന സമ്മേളനം സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മലങ്കര കത്തോലിക്ക സഭയുടെ തിരുവല്ല രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മോർ കൂറിലോസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. idukki M P advocate Dean Kuriakose, municipal chairperson Beena Tomy, merchant association president Sajan George തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ യോഗത്തിൽ സംബന്ധിക്കും.
സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതിയാണ് ആ, സ്ഥാനാരോഹണം ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന് വിവിധ സഭകളിലും വിവിധ ഇടങ്ങളിലുമായി പരിശുദ്ധ സഭയും സമൂഹവും ആ, സ്വീകരണം നൽകുകയും അദ്ദേഹത്തിന് വലിയ സമൂഹത്തിൽ ലഭിക്കുകയും, എന്നാൽ idukki മേഖലയിൽ നമ്മുടെ ഒരു കാല idukki ഭദ്രാസനത്തിൽ ഒരു സ്വീകരണം നൽകുവാനായിട്ട് നമുക്ക് ആ, സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാസം മൂന്ന് മൂന്ന് നാല് തീയതികളിലായിട്ട് ശ്രേഷ്ഠ ബാവ ഈ idukki ഭദ്രാസനത്തിന്റെ വിവിധ മേഖലകൾ പര്യടനം നടത്തുക.
പര്യടനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ലെബനനിലെ പാത്രിയാർക്കി കത്തീഡ്രലിൽ വെച്ച ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയാണ് യാക്കോബായ സുറിയാനി സഭയുടെ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലീത്ത ആയിരുന്ന ബസേലിയോസ് ജോസഫ് എന്ന പേരിൽ കാതോലിക്കയായി വാഴിച്ചത്. ലോകത്താകമാനമുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ തലവന്മാരും കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളും കാതോലിക്ക വാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സ്വീകരണ സമ്മേളനം വൻ വിജയമാക്കുവാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നതായി ഭദ്രാസന ഭാരവാഹികൾ പറഞ്ഞു.
നിന്ന് സ്വീകരിച്ചായിരുന്നു. ബാബ തിരുമേനി വരുന്നത് കുമളിയിൽ നിന്നാണ്. കുമളിയിൽ നിന്ന് അമ്പല വള്ളക്കടവ് വഴി വന്ന് സ്കൂൾ കവലയിലെത്തി. സ്കൂൾ കവലയിൽ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ idukki കവല, അശോക junction, central junction, T B junction വഴി നമ്മുടെ ഈ ഈ പള്ളിയുടെ കുരിശുംതൊട്ടിയിലെത്തി. അവിടെ നിന്ന് സ്വീകരിച്ച് പള്ളി കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലാണ് സമ്മേളനം നടക്കുന്നത്. അവിടെയാണ് അവിടേക്കാണ് ബാബായെ സ്വീകരിച്ചുകൊണ്ട് വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ idukki ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സഖറിയോസ് മോർ പീലിക്സിനോസ് തിരുമേനി, ഭദ്രാസന സെക്രട്ടറി ജോൺ വർഗീസ് കോർ എപ്പിസ്കോപ്പ പഞ്ഞിക്കാട്ടിൽ, വൈദിക സെക്രട്ടറി ഫാദർ എബി എബ്രഹാം കുമ്മനത്ത് ചിറയിൽ, ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി ഷാജി ഇടയത്തുപാറയിൽ, father Binoy Kunnath, media and publicity convener father James Kurian പുതിയ പുരയിടത്തിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Kattappana.